ಹರೇಶೀನಿವಾಸ ಶ್ರೀ ರಾಘವೇಂದ್ರ ಸ್ತುತಿ ರಚನೆ ಹರಿದಾಸಿ ಶ್ರೀಮತಿ ಬಿ ಕೆ ಶ್ರೀಮತಿ ರಾವ್ ನನ್ನಮ್ಮ ಅಂಕಿತ ಗುರುಪ್ರಿಯ ವಿಠಲ ಗುರುಗಳ ಕಂಡೀರ ಶ್ರೀರಾಘವೇಂದ್ರ ಗುರುಗಳ ಕಂಡೀರಾ ശ്രീരാഘവേന്ദ്ര കണ്ടീര വരമന്ത്രാലയ ബൃന്ദാവനദു നിരുതഹരിയുഭജി പശി ഗുരു ഗുരുള കണ്ടീരാ ശ്രീരാഘവേന്ദ്ര കണ്ടീരാ ഗുരുള കണ്ടീരാ ശ്രീരാഘവേന്ദ്രര കണ്ടീരാ ವರ ಮಂತ್ರಾಲಯ ಬೃಂದಾವನದೊಳು ನಿರುತಾರಿಯನು ಭಜಿ ಪಶಿ ಗುರುಗಳ ಗುರುಗಳ ಕಂಡೀರ ರಘವೇಂದ್ರರ ಕಂಡೀರ ಕರದೊಳು ತುಳಸಿ ಮಣಿ ಮಾಲೆ ಜಪಿಸುವ ಕರದೊಳು ತುಳಸಿ ಮಣಿ ಮಾಲೆ ಜಪಿಸುವ ಉರದೊಳು ಹರಿಯ നെന ഗുരുള കണ്ടീരാ ശ്രീരാഘവേന്ദ്രര കണ്ടീരാ ഗുരു കണ്ണീരാ ശ്രീരാഘവേന്ദ്രര കണ്ടീരേടി ബന്ധര ഭീഷ്ട പൂരൈസേടി ബന്ധര ഭീഷ്ട പൂരൈസ काडुवरो गुवनी गुवयतिवर गुरु कण्डीरा श्रीराघवेन्द्ररकण्डीरा गुरु कण्डीरा श्रीराघवेन्द्रर कण्डीरा हे मषिपुतनयां शियति वर हे मशिपुतन यां शियति वर ശ്യാമസുന്ദര ശി ഗുരു പ്രിയന പ്രിയ ശ്യാമസുന്ദര ശ്രീ ഗുരു പ്രിയന പ്രിയ ഗുരുകള കണ്ടീരാ ശ്രീരാഘവേന്ദ്രന കണ്ഡീരാ ഗുരു കണ്ഡീരാ ശ്രീരാഘവേന്ദ്രന കണ്ടീരാ വരമന്ത്രാലയ ബൃന്ദവന ദളു നിരുതാരി പശി ഗുരു ഗുരുള കണ്ടീരാ ശ്രീരാഘവേന്ദ്ര കണ്ടീരാ ഗുരുള കണ്ടീരാ ശ്രീരാഘവേന്ദ്ര കണ്ടീരാ ശ്രീരാഘവേന്ദ്ര കണ്ടീരാ ശ്രീരാഘവേന്ദ്രര കണ്ടീരാ シニワサ。